ഹലോ, എല്ലാവർക്കും സുഖാണല്ലോ? അപ്പൊ ഞാനിന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്.
1 2 3 4 4 കൊല ഉണ്ട് കേട്ടോ. ഒന്നത് കൊലക്കാൻ 5 കൊലുണ്ട്.
അപ്പൊ ഇതാ ഞങ്ങള് വാഴക്കുല വെട്ടാനുള്ള പരിപാടിയിലാണ്. ഞങ്ങൾ നാലുപേരും കൂടെ അതിനു വേണ്ടിയിട്ട് തൊടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കില്ല തോന്നുന്ന പണികളൊക്കെ ഞാൻ അതുപോലെ ഞായറാഴ്ചയ്ക്ക് എടുത്ത് വെക്കും കേട്ടോ. അപ്പോഴാണ് വിശ്വാട്ടനും എല്ലാവരും വീട്ടിലുണ്ടാവുള്ളൂ. ഇത് ഞാലിപ്പൂവൻ വാഴയാണ് കേട്ടോ. ഇതങ്ങോട്ട് തലസ്ഥാനത്ത് നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് തിരുവനന്തപുരം വരെ പോയതൊന്നല്ലേ, എൻ്റെ അനിയന്റെ വൈഫ് ഹൗസ് അവിടെയാണ്. അപ്പൊ അവൻ വരുമ്പോ 4 കന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വെറുതെ അതൊരു ചെടി കുഴിച്ചിടുന്ന പോലെ കുറച്ച് മണ്ണിളക്കിയിട്ട് അങ്ങനെ കുഴിച്ചിട്ടതേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ വിശ്വേട്ടനും അതിസാഹസികമായിട്ട് വാഴക്കുലൊക്കെ വെട്ടി അവസാനം ഞാൻ തന്നെ വേണ്ടി വന്നു. സത്യത്തിൽ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരാൾക്കൊന്നും താങ്ങില്ല. അങ്ങനെ ഞങ്ങളൊരു ഭാഗത്ത് കൊണ്ടുവന്ന് വെച്ചു. അപ്പൊ ഞങ്ങളിപ്പോ ഇത് കടയിൽ കൊണ്ട് വിൽക്കാനുള്ള പരിപാടിയിലാണ്. ഞങ്ങൾ ഇതിന് മുന്നേ തന്നെ കടയിൽ കൊണ്ട് വിൽക്കുക ചെയ്യാറ്. പിന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വേറെ വാഴകൾ അവിടെ കൊലച്ച് നിൽക്കണുണ്ട്. അപ്പൊ അത് ഞങ്ങള് ഏട്ടനും ചേച്ചിക്കും ഞങ്ങളെല്ലാവരും കൂടെ ഒക്കെ എടുത്ത് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതില് പഴുത്ത ഒരു 3-4 പഴം ഉണ്ടായിരുന്നു കേട്ടോ. ഞാലിപ്പൂവനല്ലേ, നല്ല ടേസ്റ്റ് ആണല്ലോ കഴിക്കാൻ. അപ്പൊ അത് ഞങ്ങൾ നാലുപേരും കൂടെ അങ്ങോട്ട് കഴിച്ചു. പിന്നെ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിപ്പിണ്ടി എടുത്തു കേട്ടോ. അപ്പൊ ഇത് അധികം നാരില്ല കേട്ടോ, സുഖമായിട്ട് നമുക്ക് അരിഞ്ഞ് ഉപ്പേരിയൊക്കെ വെക്കാൻ പറ്റും. ചില വാഴയുടെ ഉണ്ണിത്തണ്ട് ഭയങ്കര നാരുണ്ടാവുമല്ലോ. ഇത് ഞാലിപ്പൂവനായിട്ടാണോ എന്താന്ന് എനിക്കറിയില്ല, ഈ വാഴയുടെ സ്വഭാവം എന്താണെന്നറിയില്ല. എന്തായാലും നല്ല സുഖമാണ് ഇത് അരിഞ്ഞുണ്ടാക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് എൻ്റെ vazhathottam കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷാട്ടോ. കാരണം വേറൊന്നുമല്ല, ഞാൻ ഈ വാഴക്കന്ന് വെച്ചതിന് ശേഷമാണ് പിന്നെ ദേവുട്ടനെ പ്രഗ്നന്റ് ആയത് കേട്ടോ. പ്രഗ്നന്റ് ആയപ്പോൾ പിന്നെ ഫുള്ള് കിടപ്പിലായിരുന്നു, ഛർദിയോട് ഛർദിയായിട്ട് വീട്ടിൽ ഗ്ലൂക്കോസ് ഒക്കെ കയറ്റി ബെഡ്റൂമിൽ മാപ്പിട്ട് നോക്കി കിടക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു മാസങ്ങളോളം. അതിൻ്റെ ഇടയ്ക്ക് ഇതിന് വാഴയ്ക്ക് വെള്ളമോ വളമോ പ്രത്യേകിച്ച് വളമോ ഒന്നും ഇട്ട് കൊടുക്കാനൊന്നും പറ്റായിരുന്നില്ല, ഒന്നും ശ്രദ്ധിക്കാൻ പറ്റായിരുന്നില്ല, ഫുഡ് കഴിക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഗ്ലൂക്കോസ് കയറ്റിയാൽ പിറ്റേ ദിവസം അതിൻ്റെ ആ ഒരു എനർജിയിൽ ഞാൻ പുറത്തേക്കൊക്കെ വന്നിട്ടൊന്ന് എണീറ്റൊക്കെ നടക്കും. അങ്ങനെ ഒരു ദിവസം ഞാൻ രാവിലെ ഇങ്ങനെ ബെഡ്റൂമിന്റെ ജനലൊക്കെ തുറന്ന് ഇങ്ങനെ തൊടിയിലേക്ക് നോക്കിയപ്പോഴാണ് എൻ്റെ വാഴകൾ ഇങ്ങനെ വലുതായി നിൽക്കണ കണ്ടിട്ടോ. അപ്പോ ഒരുപാട് ഉണ്ടായ പോലെ തോന്നി. ആ സമയത്ത് മഴക്കാലായിരുന്നു, അത് കാരണം തന്നെ കുറച്ച് വെള്ളം അങ്ങനെ കിട്ടി വാഴകൾക്ക്. അപ്പോ വളർന്ന് ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോ എനിക്ക് സത്യത്തിൽ ഭയങ്കര സന്തോഷമായി. ഗ്ലൂക്കോസ് കയറ്റിയപ്പോ കിട്ടിയ എനർജിയെക്കാളും ഒരു പ്രത്യേക ഒരു എനർജി കിട്ടിയ പോലെ തോന്നിട്ടോ. അതാണ് എനിക്ക് എൻ്റെ vazhathottam എനിക്ക് പ്രിയപ്പെട്ടതാണ്. പക്ഷേ എന്താ വെച്ചാല് ആ സമയത്ത് ഇതൊന്നും അങ്ങനെ കെയർ ചെയ്യാൻ പറ്റിയില്ല. എന്തൊക്കെയാ ഇതിന് വളം ഇട്ട് കൊടുക്കാന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. പിന്നെ അത് കാരണം തന്നെ വേണ്ട സമയത്ത് മണ്ണൊന്നും ഇട്ട് കൊടുക്കാത്തതുകൊണ്ട് ചില വാഴകളൊക്കെ ഇപ്പോഴും ഇങ്ങനെ ചരിഞ്ഞൊക്കെയാണ് നിൽക്കണത്. അപ്പൊ ഞാനും വിശാട്ടനും കൂടെ അങ്ങനെ വേറെ വാഴകൾ കൊലച്ച് നിൽക്കുന്നുണ്ട്. അതിനൊക്കെ ഒന്ന് മുട്ടൊക്കെ കൊടുത്തു. എന്നാലും ശക്തിയായിട്ട് വല്ല കാറ്റൊക്കെ വീശുമ്പോ ചില വാഴകൾ ഒടിഞ്ഞു വീഴാറുണ്ട് കേട്ടോ. അത് കാണുമ്പോ എനിക്കൊരു സങ്കടമാണ്. അപ്പൊ ഈ vaazha krishi ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ടല്ലോ, അത്രയും കെയർ ചെയ്ത് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ. അവരൊക്കെ ഇനി മഴക്കാലത്ത് വാഴക്കൃഷിയൊക്കെ നശിച്ചു പോണ ന്യൂസൊക്കെ കാണുമ്പോ സത്യത്തിൽ എനിക്ക് ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. പിന്നെ തൊടിയിന്നൊക്കെ പോന്നു. മുറ്റത്ത് പഴുത്ത ചക്ക നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ വിശേട്ടനെ കൊണ്ട് ഞാൻ അത് ഇടിയിപ്പിച്ചു കേട്ടോ. അപ്പൊ മൂപ്പര് പഴുത്ത ചക്ക വെച്ചിട്ട് ചക്കപ്പൊരി ഉണ്ടാക്കി തരുമോ ചോദിച്ചു കേട്ടോ. അപ്പൊ ഞാൻ വൈകുന്നേരത്തെ ചായക്ക് ചക്കപ്പൊരി ഉണ്ടാക്കി. ചക്കപ്പൊരി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാവും ഞാൻ കരുതുന്നുണ്ട്. അറിയാത്തവരുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു സന്തോഷം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ഇട്ട് കാണാം. Tata, bye.